അയ്യയ്യോ, എനിക്ക് ഭയങ്കര ബഹുരസമായിട്ട് തോന്നുകയാ. എന്താണെന്നറിയാവോ, സതീശൻ, VD സതീശനെ ഇങ്ങോട്ട് വന്നിട്ട് എന്താ പെട്ടെന്നൊരു നിലപാടങ്ങ് എടുത്തു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ഓഹ്, അതായത് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നിയമസഭയിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എന്തിനാണ് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചത്? ആരൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ട് അദ്ദേഹത്തിനെതിരെ ഇത്രയും നടപടിയിലേക്ക് പോയതിന് നമ്മുടെ കോൺഗ്രസിൽ തന്നെ ഇപ്പോൾ തിരിച്ചടി വന്നിട്ടുണ്ട്. അതായത് കോൺഗ്രസിലെ എ ഗ്രൂപ്പ് നേതാക്കൾക്ക് ഇതൊട്ടും യോജിച്ചിട്ടില്ല. ഇപ്പോൾ കെ മുരളീധരൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാവോ? അദ്ദേഹത്തിനെതിരെ സ്വമേധയാ കേസും കൊണ്ട് ആരും വരാത്തിടത്തോളം കാലം നടപടി വേണ്ട എന്നാണ് ഇപ്പോൾ പറയുന്നത്. പല നേതാക്കന്മാരും ഇപ്പോൾ തിരിഞ്ഞു വന്നിരിക്കുകയാണ്. വനിതകൾക്കൊക്കെ, വനിതാ നേതാക്കന്മാർക്കൊക്കെ എന്തൊരു ആവേശമായിരുന്നു ആ സമയത്തെ. എല്ലാവരും വന്നിട്ട് ഓ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നമ്മുടെ ആർപ്പുവിളിയായിരുന്നല്ലോ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ഈ വെറുതെ എന്തിനാ ഈ പ്രഹസനം കാട്ടിയെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതായത് നിങ്ങൾ വിചാരിച്ചത് എന്താണ്? നിങ്ങളോടൊപ്പം പ്രേക്ഷക സമൂഹം, നിങ്ങളോടൊപ്പം എല്ലാവരും നിൽക്കും, പൊതുസമൂഹം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന്. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം മാത്രമാണ് ഇവിടെയുള്ള പൊതുസമൂഹം ഉള്ളത്. കാരണം അദ്ദേഹം ഏതാണ്ട് 18 വയസ്സ് തൊട്ട് അദ്ദേഹത്തിന്റെ ചോര നീരാക്കി എടുത്തതാണ് ഈ കോൺഗ്രസ് പാർട്ടി, ഈ ഇന്ന് യുവജന പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എങ്ങനെ ഇത് മറക്കാനാകും? നമ്മൾ ഒരാൾ ഒരു നിമിഷത്തിൽ അല്ലെ കുറേ വർഷങ്ങൾക്ക് മുമ്പേ കുറച്ച് തെറ്റുകൾ ചെയ്തു, നമ്മളൊരു മനുഷ്യനാണ്. അപ്പോൾ സംഭവിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹവും ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്കകത്ത് വെച്ച് സോൾവ് ചെയ്ത് അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഉയർന്നു വരുന്ന ഒരു നമ്മുടെ ഭാവിയിൽ ഒരു ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മുഖ്യമന്ത്രിയായിരിക്കാം, അല്ലെ മറ്റു മന്ത്രിയിൽ ഒരാളായിരിക്കാം. ഇതെല്ലാം അദ്ദേഹത്തിന് കിട്ടുമെന്നേ കോൺഗ്രസ് പാർട്ടിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ലൈഫ് ഇവിടെ വച്ച് അവസാനിപ്പിച്ചാൽ വേറെ ആൾക്കാർക്ക് അവിടെ കയറി സ്ഥാനം പിടിക്കാം എന്നാണ് ഇവിടെ പലരും കരുതിയത്. പക്ഷേ പൊതുജനങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് കൊണ്ട് ഇപ്പോൾ ഇവർ ഇവരുടെ ആറ്റിറ്റ്യൂഡ്സ് എല്ലാം മാറ്റിയിട്ടിരിക്കുകയാണ്. അതായത് VD സതീശനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു അക്കിടി പറ്റി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം പെട്ടെന്ന് വന്നിട്ട് ഈ ചാപ്റ്റർ അവസാനിച്ചു, ഇനി അതിനെക്കുറിച്ച് ചോദ്യമില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ പ്രേക്ഷകർ വിഡ്ഢികളാണോ? അവർക്ക് അവകാശങ്ങളില്ലേ? അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ടേഴ്സാണ് ഇവിടെ ഉള്ള എല്ലാവരും. അവർ തീർച്ചയായിട്ടും ശബ്ദമുയർത്തും. സാംസ്കാരിക മേഖലയിലുള്ളവരും സിനിമാ മേഖലയിലുള്ളവരും മറ്റു മേഖലയിലുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഇതിനെതിരെ ആഞ്ഞടിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചില്ല അല്ലേ? ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ നന്നാക്കി കൊണ്ടുവരുവാൻ വളരെയധികം വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ് പാർട്ടിയിൽ അദ്ദേഹം നീണ്ട 17 വർഷത്തെ കഠിനാധ്വാനം ചെയ്തു. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടത് മനസ്സിലാക്കിയില്ല?
ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഭരിക്കുന്ന പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ ആഞ്ഞടിക്കാൻ വളരെ ശക്തിയുള്ള ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ കരിവാരി എറിയുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ പൊതുസമൂഹത്തിന് വളരെയധികം വിഷമമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചതും ഇദ്ദേഹം ഒരു സ്ത്രീയെ കൂട്ടുപിടിച്ച് ഇദ്ദേഹത്തിനെ പൊതുസമൂഹത്തിലിട്ട് ഇപ്പോൾ ഇങ്ങനെ വലിച്ചഴക്കുന്നതൊക്കെ ഇവരാണ് കാരണം. ഇവരിങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മറ്റു പാർട്ടിക്കാർ ഇത് ശരിയാണെന്ന് വിചാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെറിയൊരു നടപടി എടുക്കുമ്പോൾ പോലും അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവിടുത്തെ ആൾക്കാർ പലരും ശ്രമിച്ചിരുന്നു. പലർക്കും ഇപ്പോൾ അധ്യക്ഷ പദവി വേണം. അവിടെ കിടന്നുകൊണ്ട് അലമുറയിട്ട് കൂകി വിളിക്കുകയാണ്, എനിക്ക് അധ്യക്ഷ സ്ഥാനം വേണം, എനിക്ക് അധ്യക്ഷ സ്ഥാനം വേണം. എല്ലാവർക്കും കസേര കിട്ടണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഇവിടെയുള്ളൂ. എന്തുകൊണ്ട് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല ആരെയൊക്കെയാണ് ജനങ്ങൾക്കിഷ്ടം, ആരാണ് ജനങ്ങൾ ഇഷ്ടപ്പെടാത്തത് എന്നിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഓരോരുത്തരുടെ ക്രൂക്കഡ് ബുദ്ധി ഇവിടെ ചെലവാകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വനിതാ നേതാക്കന്മാരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് എന്തൊരു ബഹളമായിരുന്നു. അവരെന്തെങ്കിലും തിരക്കിയോ? ഒരു സ്ത്രീയും പുരുഷനും സ്വമേധയാ സെക്ഷൽ ലൈഫിൽ ഏർപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്വന്തം ഉത്തരവാദിത്തം പുരുഷന് മാത്രമാണോ? എല്ലാ കുറ്റങ്ങളും അങ്ങനെ പുരുഷനെ ഏൽപ്പിക്കുന്നത്? സ്ത്രീയും കൂടെ അനുവദിച്ചു കൊടുത്താൽ മാത്രമേ ആരും നമ്മുടെ ശരീരം തൊടാൻ അനുവദിക്കത്തുള്ളൂ. ഒരു സമയത്ത് സംഭവിച്ചു പോയ ചില ബാലിശമായ കാര്യങ്ങളാണത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വികാര പ്രകടനങ്ങളാണവ. അവയെ നമ്മൾ ആ രീതിയിൽ കാണാൻ പഠിക്കണം. ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്നിട്ട് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ലൈഫിനെ നശിപ്പിക്കേണ്ട യാതൊരു ആവശ്യം ഇവിടെയില്ല. പേഴ്സണൽ ലൈഫ് വേറെ, പൊളിറ്റിക്കൽ ലൈഫ് വേറെ. അദ്ദേഹം ഈ പൊതുമധ്യത്തിൽ വന്ന് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അദ്ദേഹം പാർട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? പൊളിറ്റിക്കൽ സംബന്ധമായ പ്രശ്നം എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ? എങ്കിൽ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും അർഹതയുണ്ട്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹം ഒരു യുവ നേതാവാണ്, അദ്ദേഹം ഒരു വിവാഹം കഴിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ പുറകെ എല്ലാവരും ചെല്ലും. കാരണം കാണാൻ സുന്ദരനാണല്ലോ.